കീരമ്പാറ പഞ്ചായത്തിൽ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ബീന റോജോ ആണ് ബജറ്റ് അവതരിപ്പിച്ചത്. പതിനഞ്ച് കോടി രൂപയുടേതാണ് ബജറ്റ്. യോഗത്തിൽ പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
കീരമ്പാറ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് ബീന റോജോയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പതിനഞ്ച് കോടി പതിനാറ് ലക്ഷം രൂപ വരവും പതിനാല് കോടി ഒൻപത് ലക്ഷം രൂപ ചെലവുമാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്പാദന മേഖലയ്ക്ക് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയും സർവീസ് മേഖലയ്ക്ക് ഏഴ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് മുപ്പത്തിയേഴ് ലക്ഷം രൂപയും ആരോഗ്യ പരിപാലനത്തിന് അറുപത് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിരിക്കുന്നത്. ഭവന നിർമ്മാണത്തിന് നാലര കോടി രൂപയാണുള്ളത്.
പതിനഞ്ച് കോടി പതിനാറ് ലക്ഷത്തി എൺപത്താറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ പ്രതീക്ഷിത വരവും പ- പതിനാല് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ പ്രതീക്ഷിത ചെലവും ഇരുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നീക്കുബാക്കിയും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. നികുതി വരുമാനമായി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയും നികുതിയേതര വരുമാനത്തിൽ ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപയും പ്രതീക്ഷിക്കുന്നു.
ലഭ്യമായ ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലയ്ക്കും അർഹമായ പരിഗണന നൽകിയാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു. ചർച്ചകൾക്ക് ശേഷം ഭരണസമിതി യോഗം ബജറ്റിന് അംഗീകാരം നൽകി.
എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ വികസനമാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ഓരോ മെമ്പർമാരും അങ്ങനെ തന്നെയാണ് നമ്മൾ ജനപ്രതിനിധികളായിട്ട് ജയിച്ചു വരുന്നത്. നമ്മുടെ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ നമുക്ക് ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കാറില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് കിട്ടുന്ന തുക, ലഭ്യമായ തുക അർഹമായ സ്ഥാനങ്ങളിൽ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിന് പൈ- പൈസ അലോട്ട്മെന്റ് നടത്തിക്കൊണ്ട്, നമ്മുടെ പഞ്ചായത്തിൽ നമുക്കറിയാം, ആ, കാർഷിക മേഖലയാണ്, വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മേഖലയാണ്. നിരവധി മേഖലകളിൽ നമുക്ക് സമ്പ നമുക്ക് നമ്മുടെ കൃഷി കൃഷി മേഖലകളിലും മറ്റുള്ള മേഖലകളിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് പണം ചെലവ് ചെലവഴിക്കേണ്ടതുണ്ട്.
K C V news, Keerampara.